Hi friends, I tech ഫൈവിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ ഇപ്പോൾ തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ റൂമിൽ ഉപയോഗിക്കുന്ന ഹീറ്റർ ബ്ലോവർ ഫാനാണിത്. ഈ ഹീറ്റർ ഫാനിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. സംഭവം കണ്ടില്ലേ, ഈ സൈഡിൽ കൂടെയാണ് ബ്ലോവർ വലിക്കുന്നത്. എയർ വലിച്ചിട്ട് ഇതുവഴിയാണ് എയർ തള്ളുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് പൊടി കംപ്ലീറ്റ് ഉള്ളിൽ കയറാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ നമുക്കൊന്ന് ഓണാക്കി ഞാൻ കാണിച്ചു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. കണ്ടില്ലേ, വർക്കാവുന്നില്ല. കണ്ടില്ലേ, ഇങ്ങനെ ഓപ്പണായി കണ്ടില്ലേ, കാറ്റ് വരുന്നില്ല, കാറ്റ് വരുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന പാഴ്സ് ഇത്രയാണ്. ഇതാണ് ബ്ലോറിൻ്റെ ലീഫ്, ബ്ലോവർ ലീഫാണ് ഇത്. കണ്ടില്ലേ, ഈ ലീഫ് നല്ല സ്റ്റക്കായിട്ടുണ്ട്. സംഭവം പൊടി കയറിയിട്ട് സ്റ്റക്കായതാണ് തോന്നുന്നു. നമുക്ക് നോക്കി നോക്കാം. സംഭവം നല്ല പൊടി കയറിയിട്ടുണ്ട്, നല്ല പൊടിയായിട്ടിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ലീഫാണിത്. കണ്ടില്ലേ, ഇതാണ് മോട്ടർ. അപ്പോൾ മോട്ടർ നല്ല സ്റ്റക്കായിരിക്കുകയാണ്. ഇതിൻ്റെ രണ്ട് സൈഡും രണ്ട് ബുഷ് വരുന്നുണ്ട്. മോട്ടറിൻ്റെ രണ്ട് സൈഡിലേക്കും രണ്ട് ബുഷ് വരുന്നുണ്ട്. ഇവിടെ ഒരെണ്ണം വരുന്നുണ്ട്, ഈ ഭാഗത്തൊരെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഈ ബുഷ് കംപ്ലീറ്റ് പൊടി പിടിച്ചിട്ട് സ്റ്റക്കാവുന്നതാണ്. നമുക്ക് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് പ്രവർത്തിപ്പിച്ച് നോക്കാം. അല്ലേ, കംപ്ലീറ്റ് പൊടി കംപ്ലീറ്റ് കണ്ടില്ലേ, കംപ്ലീറ്റ് പൊടിയും ബ്ലോവർ ഫാൻ വലിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല പൊടിയാണ്. നമുക്ക് മോട്ടറിനെ പൊളിച്ച് നോക്കാം. പൊളിച്ചിട്ട് രണ്ട് സൈഡ് ഓയിലൊക്കെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ സ്റ്റക്കായെന്നോ വർക്കാവേണ്ട ഇരുന്നിട്ടെന്ന് പറഞ്ഞിട്ട് വലിച്ചെന്ന് എറിയണ്ട. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ റൂമിൽ ചെയ്യാവുന്നുള്ളൊരു പരിപാടിയാണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം തണുപ്പ് സാഹചര്യത്തിൽ ജീവിക്കുന്ന എല്ലാവരുടെ റൂമുകളിലും ഇത് കാണാം. ഇതേമാതിരി ഹീറ്റർ, ഓട്ടോമാറ്റിക് ഹീറ്ററാണിത്. ഇത് അത്യാവശ്യം ഒരു മണിക്കൂറൊക്കെ ഒന്ന് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹീറ്റ് വരുന്നുണ്ട്. തണുപ്പ് പ്രതിസന്ധി നമുക്ക് മറികടന്ന് പോകാൻ പറ്റും.
കണ്ടില്ലേ, ഈ ബുഷിലാണ് പൊടി കണ്ടില്ലേ കംപ്ലീറ്റ്. ഈ ബുഷ് അതേ അതേമാതിരി ഈ സൈഡിലുള്ള ബുഷ് അല്ലേ, ഈ രണ്ട് ബുഷിലും ഒന്ന് നല്ല എയറൊക്കെ അടിച്ച് ക്ലീൻ ചെയ്യുക. എന്നിട്ട് ലേശം ഓയിലൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് സെറ്റ് ചെയ്യാം. അല്ലേ, ലേശം ക്ലീനറൊക്കെ അടിച്ചു കൊടുത്തൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓയിലൊക്കെ ലേശം തൂറ്റി കൊടുത്ത് നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറക്കി ഒന്ന് ലൂസ് ചെയ്തിട്ട് തന്നെ കറക്റ്റായിട്ട് വെച്ചിട്ട് അത് ഇരുന്ന പോർഷനിൽ പിടിപ്പിക്കുക. കണ്ടില്ലേ, ഇപ്പോൾ നല്ല ഫ്രീ ആയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നെട്ടും ബോൾട്ടൊക്കെ ഇട്ട് നമുക്ക് പിടിപ്പിക്കാം അതിനെ. അപ്പോൾ ശരിക്കും മോട്ടറിനെ പിടിപ്പിക്കുക ടൈറ്റ് ചെയ്ത്. ബ്ലോർ ഫാന് വർക്കാവുന്നില്ല, കാറ്റ് വരുന്നില്ലെങ്കിൽ ഉടനെ അങ്ങ് ഓഫ് ചെയ്തിടുക. അങ്ങനെ തന്നെ ഇട്ടിരിക്കുക, അല്ലെങ്കിൽ മോട്ടർ കത്തിപ്പോവും. കത്തിപ്പോയി കഴിഞ്ഞാൽ പിന്നെ മോട്ടർ മാറ്റിയേ പറ്റുള്ളൂ.
അപ്പോൾ നമുക്ക് ലീഫിനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. വേണ്ടല്ലേ, സംഭവം നല്ല ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്ന് ഓണാക്കി നോക്കിയാലോ? പ്രവർത്തനം ഓണാക്കി നോക്കാം. ഫാൻ എടുക്കണം. ആ എടുക്കുന്നുണ്ട്. അല്ലേ അല്ലേ സംഭവം പൊടി കയറിയിട്ട് സ്റ്റക്കായത്, അതത്രേ ഉള്ളൂ കംപ്ലൈൻറ്റ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് റൂമിൽ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊക്കെ അങ്ങ് ഓഫ് ചെയ്താലോ. അപ്പോൾ നമ്മുടെ ബ്ലോർ ഫാന് ഹീറ്റർ റെഡി ആയിട്ടുണ്ട്. സംഭവം നമ്മളതിൻ്റെ കവറൊക്കെ ഇട്ട് അടച്ച്. അപ്പോൾ കണ്ടില്ലേ, സംഭവം വർക്ക് ഇത്രയേ ഉള്ളൂ, സിമ്പിൾ വർക്കാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ റൂമിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. കാറ്റ് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് വലിച്ചെറിയണ്ട. അപ്പോൾ നമ്മുടെ ബ്ലോർ ഫാൻ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. നല്ല ഹീറ്റ് വരുന്നുണ്ട്, നല്ല കാറ്റും വരുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ സംഭവം അടിപൊളി വർക്കിംഗ് ആയിട്ടുണ്ട്, പഴയതുപോലെ, കണ്ടില്ലേ, പഴയതുപോലെ നല്ല വർക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.